ചവറ ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ എട്ട് വേദികളിലായി അരങ്ങേറും ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് പ്രധാന വേദി ഉപജില്ലയിലെ എഴുപത്തി സ്കൂളുകളിൽ നിന്നായി നാലായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കും ചവറ ഉപജില്ലാ കലോത്സവം നവംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ എട്ട് വേദികളിലായി അരങ്ങേറും ഉപജില്ലയിലെ എഴുപത്തിനാല് സ്കൂളുകളിലെ നാലായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ കലോത്സവ ഇനങ്ങളിൽ പങ്കെടുക്കും ചവറ ഗവൺമെന്റ് ആണ് ഗവൺമെന്റ് ഗേൾസ് എച്ച്എസ് കാമൻകുളങ്ങര ഗവൺമെന്റ് എൽ പി എസ് ലൂർദുമാത ഹയർ സെക്കൻഡറി സ്കൂൾ മിന്നാന്തോട്ടിൽ ക്ഷേത്ര ഓഡിറ്റോറിയം ചവറ ബിആർസി സെന്റ് ലിഗോറിയസ് എൽ പി എസ് എസ് എൻ ഡി പി ഹാൾ എന്നിവയാണ് മത്സര വേദികൾ പതിനൊന്നിന് രാവിലെ ഒൻപതിന് ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല അധ്യക്ഷത വഹിക്കും കോവൂർ കുഞ്ഞുമോൻ എം എൽ മുഖ്യാതിഥിയാകും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ കലാദീപം തെളിയിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു പ്രധാന വെന്യൂ എന്ന് പറയുന്നത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ഒപ്പം അഞ്ച് സ്കൂളുകൾ കൂടിയുണ്ട് ഗവൺമെന്റ് ഹൈസ്കൂൾ ചവറ സെന്റ് ലിഗോറിയസ് എൽ പി സ്കൂള് കാമംകുളങ്ങര എൽ പി സ്കൂള് അതുപോലെ തന്നെ ലോർദുമാത കോൽത്തോട്ടം ഇത്രയും സ്കൂളുകളാണ് നമ്മൾ വെന്യൂ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ഇത്രയും സ്കൂളിൽ വെച്ച് എട്ട് വേദികളായിട്ടാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത് അപ്പോൾ പതിനാല് കമ്മിറ്റികളെയാണ് നമ്മൾ ഈ പ്രോഗ്രാമിന് ഈ സബ് ജില്ലാ കലോത്സവത്തിനായിട്ട് ചുമതലപ്പെടുത്തിയിട്ടുള്ളത് ഈ പതിനാല് കമ്മിറ്റികളും ഏകദേശം എല്ലാ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം നടത്തി കഴിഞ്ഞു ഇനിയുള്ളത് പിന്നെ ലാസ്റ്റ് ഉള്ള ഒരു കുറച്ച് ഒരുക്കങ്ങൾ മാത്രമാണ് ഇനി നടക്കുന്നത് ഇപ്പോൾ എല്ലാ രീതിയിലും ഉള്ള സഹകരണങ്ങൾ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാവണം പ്രധാനമായിട്ട് പ്രോഗ്രാം കമ്മിറ്റി ഫുഡ് കമ്മിറ്റി റിസപ്ഷൻ കമ്മിറ്റി അപ്പോൾ പിന്നെ റിസപ്ഷൻ കമ്മിറ്റി രജിസ്ട്രേഷൻ കമ്മിറ്റി അങ്ങനെ പതിനാല് കമ്മിറ്റികളാണുള്ളത് അപ്പോൾ ഗ്രീൻ പ്രോട്ടോക്കോൾ അനുസരിച്ചാണ് എല്ലാം നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത് അപ്പോൾ അതിൻ്റെ ലോ ആൻഡ് ഓർഡർ കമ്മിറ്റി പിന്നെ അതിൻ്റെ എല്ലാവിധ സഹായങ്ങളും നമുക്ക് ചെയ്തു തരും അപ്പോൾ സാറിൻ്റെ സാറ് പുതിയതായിട്ട് വന്ന് ജോയിൻ ചെയ്തതാണ് ഇപ്പോൾ നിസ്സാ സാർ അല്ലേ ഇപ്പോൾ സാറിൻ്റെ ഉണ്ടാവണം സാറ് പുതിയ ആളാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ സാറിന് ഈ പ്രദേശം വലുതായിട്ട് അറിയത്തില്ല എങ്കിൽ പോലും നമുക്ക് അന്നത്തെ ദിവസം നമ്മൾ വർണ്ണശബളമായ ഘോഷയാത്രയുണ്ട് കല നാടൽ കലാരൂപങ്ങളും ബാൻറ്റും ഒക്കെയായിട്ടുള്ള നമ്മുടെ വർണ്ണശബളമായ ഘോഷയാത്ര നല്ലെഴുത്ത് മുക്കലിന്ന് ആരംഭിച്ച് നമ്മൾ സ്കൂളിൽ അവസാനിക്കണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത് സമാപന സമ്മേളനം പതിനാലിന് എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്യും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിക്കും കൊടിക്കുന്നിൽ സുരേഷ് എംപി മുഖ്യാതിഥിയാകും ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ സമ്മാനങ്ങൾ വിതരണം ചെയ്യുമെന്ന് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അനിത ടി കെ ജനറൽ കൺവീനർ പി അർച്ചന എലിസബത്ത് ഉമ്മൻ പബ്ലിസിറ്റി ചെയർമാൻ മല്ലയിൽ അബ്ദുൾ സമദ് പ്രോഗ്രാം കൺവീനർ ഉണ്ണി ഇലവിനാൽ പബ്ലിസിറ്റി കൺവീനർ രാജ്ലാൽ തോട്ട്വാൾ അജന്ത അനൂപ് ഷാനവാസെ ഇബ്രാഹിം അശ്വതി എസ് പ്രിൻസിറീന തോമസ് എസ് എച്ച്ഒ നിസാർ എന്നിവർ അറിയിച്ചു ചാർജ് എടുത്ത പുതിയ ആണ് പേര് നിസാർ എന്നാണ് ഞാൻ മേഖലയിലെ ആദ്യമായിട്ടാണ് ചാർജ് എടുക്കുന്നത് കൊല്ലത്ത് സിറ്റിയിലും ഞാൻ ജോലി ഈ ഈ പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് പരിചക്രമുണ്ട് ഞാൻ എസ്ഐമാരും ഒക്കെ പുതുതായിട്ട് വന്നവരാണ് ലക്ഷ്മണമായിട്ട് പിന്നെ ട്രാൻസ്ഫർ ചെയ്യുന്നവരാണ് അപ്പോൾ നമുക്ക് ഈ ഇവിടെ ഈ പറഞ്ഞ ഓരോ കമ്മിറ്റിക്കാരും പറഞ്ഞതുപോലെ കൃത്യമായ ക്രമീകരണങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അപ്പോൾ അതനുസരിച്ച് പ്രോഗ്രാമുകൾ കൃത്യമായിട്ട് നടന്നു പോയാലും നമുക്ക് മറ്റ് ലാൻഡ് ഓഡർ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും പോലീസിൻ്റെ സാന്നിധ്യം എല്ലാ വേദികളിലും ഉണ്ടാകാനുള്ള നടപടികൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും പിന്നീട് ആ അണ്ടർ പാസേജ് തുറന്ന് കൊടുക്കണമെന്നാണ് ഒരു ആവശ്യം വന്നേക്കുന്നത് കഴിഞ്ഞാൽ എല്ലാ ടൂ വീലറും കാറുകളും എല്ലാം അതുവഴി കടന്നു വരുമ്പോഴത്തേക്ക് അപകടങ്ങൾ അറിയാൻ പറ്റില്ല നിലവിൽ നമുക്ക് ആൾക്കാർ നടന്നു വരാനുള്ള സാഹചര്യം ഇപ്പോഴുണ്ട് വാഹനം കൊണ്ട് കടത്തിന്നാണ് അഭിപ്രായം ന്യൂസ് ബ്യൂറോ ചവറ